Hi hello welcome back. ഇന്ന് റവയും ചിക്കനും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ആവിയിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് റവയാണ് കേട്ടോ. റവ ഏത് റവയും എടുക്കാം, വറുത്തതോ വറുക്കാത്തതോ ഏത് റവയും എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര കപ്പളവിൽ റവയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കപ്പിൽ ഒന്നര കപ്പളവിലാണ് റവ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ദാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് ഫൈനാക്കി പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കിയെടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു പൊടിച്ചെടുത്ത റവ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ആ ഒരു റവ എടുത്ത ആ ഒരു ബൗളിൽ തന്നെ ഒരു അരക്കപ്പോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു തൈര് എടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈരിനെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചൊരു സ്പൈസിയൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ നല്ലോണം ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു തൈര് ഉപയോഗിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് വീണ്ടും തൈര് ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടി തൈര് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. വീണ്ടും പറയാണ്, വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു തൈര് മാത്രം വെച്ചിട്ടാണ് ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ആ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇതാ അതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒട്ടും യൂസ് ചെയ്യരുത്. അപ്പോൾ ഓയിലൊക്കെ ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ കാബേജ്, ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചിക്കനാട്ടോ. അല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്തും എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ചിക്കന് ഒരു നോർമൽ മസാലയിലൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം.
ഇനി ഇതാ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ആദ്യം ഇവിടെ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ടാ. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രണ്ട് മസാലപ്പൊടികളും പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമുക്കൊരു പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ചിക്കനിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഉപ്പ് എത്രത്തോ സോറി എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്ത പരിപാടി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മാവ് ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ ഇതാ രണ്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം ആക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ടെണ്ണത്തിൽ നിന്ന് തന്നെ ഒരുപാട് സ്നാക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുന്ന ടൈമിൽ നമ്മൾ ആ ഒരു പരത്തുന്ന ആ ഒരു ഇതിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് തിന്നായിട്ട് വേണ്ടട്ടോ, എന്നാൽ നല്ലോണം കട്ടിയിലും വേണ്ട, രണ്ടിൻ്റെ ഒരു നടുക്ക് അങ്ങനെ വേണം ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഞാനിങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഒരു നടുഭാഗത്തായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഫില്ലിങ് നിറക്കും നിറക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സൈഡ് വശമൊക്കെ ഒന്ന് ഒന്ന് ഇതാക്കി കൊടുക്കട്ടെ. അതായത് ഇതുപോലെ ആ ഒരു സൈഡ് വശത്തേക്ക് അധികം ആകാത്ത രീതിയിലാണ് ആ ഒരു നടുഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇതാ നമുക്ക് ജസ്റ്റ് ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് പ്രസ്സാക്കിയിട്ട് വേണം ഒന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്ത് ലാസ്റ്റ് ഇങ്ങനെ നമുക്ക് ആ ഒരു റവ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അങ്ങനെ വിടർന്ന് നിൽക്കുന്ന ആ ഒരു ഭാഗം ഭാഗത്തൊക്കെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ പ്രസ്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ രണ്ട് വശവും ഞാനിതാ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് പോകില്ല. ഇനി ബാക്കിയുള്ള ആ ഒരു ബോളും അതും ഇതുപോലെ ഞാനൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് നേരെ ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലാണ് അതൊന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ രണ്ടും ദാ ഇതുപോലെ ഒന്നിങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നാൽ നമുക്കിതാ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചെടുക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇഡ്ഡലി ചെമ്പിൽ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ വേണമെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡായി സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അതിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പലഹാരം ദാ ഇവിടെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുക്കായിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ദാ അതിൻ്റെ ആ ഒരു കളർ തന്നെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ കുക്കായിട്ടുണ്ടെന്ന് അറിയാം. ഇനിയിപ്പോൾ ദാ ചൂടാറിയതിന് ശേഷം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ നമുക്കിഷ്ടമുള്ള കനത്തിൽ കട്ട് ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ കുറച്ചിങ്ങനെ കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ്, മാത്രമല്ല ഹെൽത്തി ആയിട്ടും കൂടി കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് സോസിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.